അപ്പോൾ ഇന്ന് ചട്ടിയിൽ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ വറുത്ത് വറ്റൽമുളകും പിന്നെ കായമൊക്കെ വറുത്ത് പിന്നെ ഇവിടെ കുക്കറിൽ പരിപ്പ് വേകുക കേട്ടോ. പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ കൂടി ചേർക്കുകയാണ് ചട്ടിയിലേക്ക്. അതായത് വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, തക്കാളി, വഴുതനങ്ങ അതൊക്കെ കൂടി ചേർത്തു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് നേരം ചെറിയ തീയിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം അല്ലേ, കുറച്ച് നേരം ഒന്ന് അത് വാടി വരട്ടെ. അപ്പോൾ ഏകദേശം 5 മിനിറ്റൊക്കെ കഴിഞ്ഞു. നന്നായിട്ട് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഒന്ന് പകുതി ഇല്ലെങ്കിൽ ഒരു കാൽ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 1.5 കപ്പോളം പുളിവെള്ളവും കൂടി ഒഴിക്കുകയാണ്. അതായത് ആ കഷ്ണമൊക്കെ മുങ്ങുന്ന രീതിയിൽ പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. ഇനി അത് തിളയ്ക്കണം, നന്നായിട്ട് ഒന്ന് ശരിക്കും വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ നാളികേരത്തിൻ്റെ കൂടെ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ചേർത്ത് അരച്ചതാണ് ഒഴിച്ചത്. പിന്നെ പാകത്തിന് ഉപ്പും കുറച്ചും കൂടി കായം, ഒരു കഷ്ണം കായവും കൂടി ചേർത്തു. ഇനി ഇതെല്ലാം കൂടി ചെറിയ തീയിൽ വീണ്ടും ഒന്നും കൂടി തിളപ്പിക്കാം. പിന്നെ പരിപ്പ് വേവിച്ചതും ചേർത്ത് കുറച്ച് മുളക് പൊടി ചേർത്തു കേട്ടോ, കാരണം കുറച്ച് എരിവ് കുറവുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് തിളയ്ക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഓഫ് ചെയ്യുള്ളൂ കേട്ടോ, ഇപ്പം തന്നെ ഓഫ് ചെയ്യില്ല. അപ്പോൾ ഇവിടെ ഞാൻ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ വറുത്ത് കുറച്ച് സവാളയും കൂടി വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നീളത്തിൽ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ, നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ ബീട്രൂട്ടും പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് ചേർത്ത് മിക്സ് ചെയ്ത് അത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ, വെറുതെ ചെറിയ തീയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വേഗം തന്നെ സാമ്പാറും റെഡിയായി കഴിഞ്ഞു. അധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേഗം ഒന്ന് ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മുടെ ബീട്രൂട്ടും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് നാളികേരവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡിയായി കഴിഞ്ഞു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. അങ്ങനെ അത് റെഡിയായി. ഇവിടെ നമ്മുടെ സാമ്പാറും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് അടച്ച് വെച്ച് ഒരു 5-ഓ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ചോറുണ്ട്.